സ്വാഗതം പ്രിയരെ. ഇന്നത്തെ മാലാഖമാരുടെ സന്ദേശം എന്താണെന്ന് നോക്കാം. ഹെൽപ്ഫുൾ പീപ്പിൾ എന്ന കാർഡാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ ചങ്ങാതിമാരുടെ സർക്കിൾ വിപുലീകരിക്കാനുള്ള സമയമാണെന്നാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ എന്തോ ഒരു പ്ലാനുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തോ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്ത് വലയം നല്ലതായിട്ട് വരേണ്ടതായിട്ടുണ്ട്. വ്യക്തിഗതമോ വിജയകരമോ ആയ ഒരു വ്യക്തിഗത വിജയകരമെന്ന് വ്യക്തിപരമായോ കരിയർ കണക്ഷനിലേക്കോ സൃഷ്ടിക്കുന്നതിന് ഇത് സാധ്യമാണ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ മുമ്പിലുള്ള ചുമതല നിറവേറ്റുന്നതിനെ സഹായിക്കുന്നവരുടെ ഇൻപുട്ടിനെ അഭ്യർത്ഥിക്കുന്നതും ഈ കാർഡിനെ സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ഫീൽഡുകളിലോ പ്രൊഫഷണലുകളിൽ ഇതിൽ ഉൾപ്പെടാം. അപ്പോൾ അവരുടെ സഹായമാണ് നിങ്ങൾ അഭ്യർത്ഥിക്കേണ്ടത്. അത് ഉപയോഗപ്രദമാവുകയും ചെയ്യും. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ ഉതകുന്ന വിധത്തിലായിരിക്കും. ഏത് രീതിയിൽ ഏത് മേഖലയിലായിരുന്നാലും അതിനോടുള്ള ഒരു സുഹൃത്ത് വലയം നിങ്ങൾക്ക് ഇന്ന് സൃഷ്ടിക്കാൻ കഴിയും. ആ സുഹൃത്ത് വലയത്തിലൂടെ നിങ്ങൾ അറിയാൻ പാടില്ലാത്ത പല കാര്യങ്ങളും നിങ്ങൾക്ക് സഹായകരമായിട്ട് വന്ന് ഭവിക്കേണ്ടതായിട്ട് വരും. ആത്മീയമായിരുന്നാലും സാമ്പത്തികപരമായ മറ്റ് പല മേഖലകളിലും കരിയർ ഏത് മേഖല എടുത്താലും അതിൽ നിങ്ങൾ ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ അറിയാവുന്നവരുമായിട്ടുള്ള ഒരു ബന്ധം, ഒരു സംസാരം വേണം എന്നാണ് മാലാഖമാർ നിങ്ങളോട് പറയുന്നത്. പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം. Thank you angels.